കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖല രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ചതെന്ന് മുഖ്യമന്ത്രി PinarayiVijayan. കേരളം വലിയ തോതിൽ മാറിക്കൊണ്ടിരിക്കുന്നു. നാടിന്റെ വികസനത്തിനായി എല്ലാവരും ഒന്നിച്ച് അണിനിരക്കുന്നു. അത് തുടരണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സലാലയിൽ നടക്കുന്ന പ്രവാസോത്സവം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി.
എല്ലാ മേഖലയിലും കൂടുതൽ വികസിച്ചു വരുന്നതിന് ആവശ്യമായ ശ്രദ്ധയും കരുതലും കൊടുത്തുകൊണ്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസ രംഗത്ത് അഭൂതപൂർവമായ പുരോഗതി നേടാൻ നമുക്ക് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ മേഖല തകരുന്നല്ലോ എന്നോർത്ത് വലിയ മനോവേദന അനുഭവിച്ചവരായിരുന്നു നമ്മുടെ നാട്ടിലെ പൊതുവിദ്യാഭ്യാസ മേഖലയെ സ്നേഹിക്കുന്ന എല്ലാവരും. പക്ഷേ ആ പൊതുവിദ്യാഭ്യാസ മേഖല ഇപ്പോൾ തകർന്നു പോകുമെന്ന ആശങ്ക ആർക്കുമില്ല. കാരണം കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ മേഖല രാജ്യത്തെ ഏറ്റവും നല്ല പൊതുവിദ്യാഭ്യാസ മേഖലയാണ് എന്ന് ഇന്ത്യ സർക്കാർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്ന അവസ്ഥ വരികയാണ്. പൊതുവിദ്യാഭ്യാസ രംഗത്ത് മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും നല്ല മാറ്റം സൃഷ്ടിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നാടിൻ്റെ മാറ്റത്തിന്, നാടിൻ്റെ മുന്നോട്ട് പോക്കിന്, നാടിൻ്റെ ഭാഗമായുള്ള എല്ലാവരും ഒന്നിച്ചണിനിരക്കുന്ന കാഴ്ചയാണുള്ളത്. അത് എല്ലാ കാലത്തും തുടരണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.